കിടങ്ങയം കെ ടി ഇബ്രാഹിം മുസ്ലിയാർ 20-ാം നൂറ്റാണ്ടിൽ മലബാറിൽ ജീവിച്ചിരുന്ന ഒരു തികഞ്ഞ മതപണ്ഡിതനും സൂഫി വര്യനുമായിരുന്നു കിടങ്ങയം കെ ടി ഇബ്രാഹിം മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു. ബ്രിട്ടീഷ് വിരുദ്ധ പ്രവർത്തനങ്ങൾ കാരണം മലബാർ കലാപകാലത്ത് ബ്രിട്ടീഷുകാരുടെ പ്രധാന നോട്ടപ്പുള്ളിയായിരുന്നു അദ്ദേഹം. സമരനായകൻ നെല്ലിക്കുത്ത് ആലി മുസ്ലിയാരുടെ പ്രധാന ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു എന്നത് ഈ ശത്രുതയുടെ കാഠിന്യം വർദ്ധിപ്പിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ പ്രസംഗിക്കുകയും എഴുതുകയും വഴി സമൂഹത്തെ സജ്ജമാക്കുന്നതിൽ ഏറ്റവും അധികം സ്വാധീന ശക്തി പ്രകടിപ്പിച്ച മഹാനായിരുന്നു കിടങ്ങയം കെ ടി ഇബ്രാഹിം മുസ്ലിയാർ. 1896 പട്ടിക്കാട് മൊഹീദ്ദീൻ ഫാത്തിമ ദമ്പതികളുടെ മകനായി ജനിച്ചു. നെല്ലിക്കുത്ത് ആലി മുസ്ലിയാർ, അമാനത്ത് ഹസൻകുട്ടി മുസ്ലിയാർ, കരിമ്പനക്കൽ അഹ്മദ് മുസ്ലിയാർ, താഴേക്കോട് കുഞ്ഞലവി മുസ്ലിയാർ എന്നിവരാണ് പ്രധാന ഗുരുനാഥന്മാർ. ഖുർആൻ, ഹദീസ്, കർമ്മശാസ്ത്രം, വിശ്വാസശാസ്ത്രം, ഗോളശാസ്ത്രം, തസവ്വുഫ് എന്നിവയിൽ അവരിൽ നിന്നും പ്രാവീണ്യം കരസ്ഥമാക്കി. അലനല്ലൂർ മുണ്ടത്തുപള്ളി, പട്ടിക്കാട്, കരുവാരക്കുണ്ട്, മുള്ളിയക്കുറിശി, കിടങ്ങയം മേൽമുറി, കായംകുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആലിപ്പറമ്പ് പാലോളി കുഞ്ഞീദ് മുസ്ലിയാർ, അമാനത്ത് കോയണ്ണി മുസ്ലിയാർ, ഓമച്ചപ്പുഴ അബൂബക്കർ കുട്ടി മുസ്ലിയാർ, തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവി, കിടങ്ങയം പുഴക്കൽ വലിയ ഇബ്രാഹിം മുസ്ലിയാർ എന്നിവർ മഹാനവറുകളുടെ ശിഷ്യന്മാരിൽ ചിലരാണ്. ഒന്നാം തരം പ്രസംഗകനായിരുന്നു ഇബ്രാഹിം മുസ്ലിയാർ. പ്രസംഗം കാരണം ഇദ്ദേഹത്തിനെതിരെ അറസ്റ്റ് ഭീഷണി വരെ ഉയർന്നിരുന്നു. നിരവധി ഗ്രന്ഥങ്ങളും അറബി കവിതകളും എഴുതിയിട്ടുണ്ട്. ഖവാഇദെ ഉറുദു, മുഅജ്ജമുൽ ലുഗത്ത്, മഖ്സനു മുഫറദാത്തി ഫിദ്ദിബ്, അലഫൽ അലിഫിൻ്റെ വ്യാഖ്യാനം, KM മൗലവിയുടെ അൽ വിലായത്തു വൽ കറാമയുടെ ഖണ്ഡനം, മങ്കൂസ് മൗലിദിൻ്റെ വ്യാഖ്യാനം തുടങ്ങിയ ഒട്ടനവധി രചനകൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. സമരാനന്തരം കുറേ കാലം ബോംബെയിലായിരുന്നു താമസം. 1951 മരണപ്പെട്ടു. കിടങ്ങയം പള്ളിക്ക് സമീപത്താണ് ഖബർ സ്ഥിതി ചെയ്യുന്നത്. മലബാർ പ്രക്ഷോഭത്തിൽ ആലി മുസ്ലിയാർ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ ആഹ്വാനം ചെയ്തതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് അധ്യാപക വൃത്തി മറ്റൊരാൾക്ക് കൈമാറി ഖിലാഫത്ത് പ്രവർത്തകരോടൊപ്പം ഒളിവ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ചെമ്പ്രശ്ശേരി തങ്ങൾ പിടിക്കപ്പെട്ടതോടെ പോലീസ് വലയത്തിലായ മുസ്ലിയാരെ ബെല്ലാരി ആന്തമാൻ ദ്വീപിലേക്കോ മറ്റോ നാടുകടത്താനുള്ള നീക്കം നടന്നെങ്കിലും പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ചു മുസ്ലിയാർ കാളവണ്ടിയിലെ വൈക്കോലിനുള്ളിൽ കയറി കൂടി രക്ഷപ്പെട്ടു.
12 കൊല്ലത്തെ അജ്ഞാതവാസത്തിനു ശേഷം 1933 തിരിച്ചെത്തി. അപ്പോഴേക്കും സൂഫിസത്തിലെ നിരവധി ഘട്ടങ്ങൾ താണ്ടി അധ്യാത്മ ജീവിതത്തിൽ ഗുരുതുല്യ സ്ഥാനം ആർജിച്ചിരുന്നു. ദേശാടന പ്രവാസ ജീവിതത്തിൽ പല സ്ഥലങ്ങൾ സന്ദർശിക്കുകയും നിരവധി സൂഫി വര്യന്മാരുടെ ശിഷ്യത്വം നേടുകയും വൈദ്യശാസ്ത്രം, ചരിത്രം, രാഷ്ട്രമീമാംസ, ഭാഷാശാസ്ത്രം, ജ്യോതിശാസ്ത്രം തുടങ്ങിയ പല വിഷയങ്ങളിൽ അവഗാഹം നേടുകയും ചെയ്തു. 18ഓളം ഭാഷയിൽ എഴുതാനും വായിക്കാനും സംസാരിക്കാനും കഴിവ് ആർജിക്കുകയും ചെയ്തു. 1951 കായംകുളത്ത് വെച്ചായിരുന്നു മരണം. അവിടെ പ്രസിദ്ധമായ ജാമിയ ഹസനിയയിൽ പ്രധാന ഉസ്താദായിരുന്നു. അറബി മലയാളത്തിൽ അദ്ദേഹം രചിച്ച മലബാർ ചരിത്രം എന്ന ഗ്രന്ഥം സമരചരിത്ര പഠനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെഫറൻസായി ഗവേഷകർ പരിഗണിക്കുന്നു.